പ്രിയപ്പെട്ട ഷിൻസച്ചൻ തന്റെ ഭവനമായിരുന്ന ദേവാലയത്തോടും ബലിയർപ്പിച്ചിരുന്ന ബലിപീഠത്തോടും തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന ദൈവജനത്തോടും ഇതാ യാത്ര പറയുകയാണ്. ഈ യാത്രാമൊഴിയെ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷിൻസച്ചന്റെ ബാച്ചുകാരായ വൈദികര് ബലിപീഠത്തിലും തുടർന്ന് ദേവാലയ കവാടങ്ങളിലും ശവമഞ്ചം മുട്ടിച്ച് യാത്ര ചോദിക്കുന്ന വികാരനിർഭരമായ സമയമാണിത്. തീക്ഷ്ണമതിയായ ഒരു വൈദികനെ, നന്മയുള്ള ഒരു സഹോദരനെ, പ്രിയങ്കരനായ ഒരു സുഹൃത്തിനെ, കാരുണ്യം നിറഞ്ഞ ഒരു മനുഷ്യസ്നേഹിയെ നഷ്ടപ്പെടുന്നതിന്റെ സങ്കടം ഞങ്ങൾക്ക് ഏവർക്കുമുണ്ടെങ്കിലും പ്രിയപ്പെട്ട ഷിൻസച്ചന്റെ ജീവിതത്തിലൂടെ ഒഴുകിയിറങ്ങിയ അനേകം നന്മകളിലൂടെ അച്ഛനിനിയും ജീവിക്കുമെന്ന പ്രത്യാശയോടെ പിതാവായ ദൈവത്തിന്റെ ഭവനത്തിൽ തനിക്കായി ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രിയപ്പെട്ട ഷിൻസച്ച ഞങ്ങളങ്ങേ പ്രാർത്ഥനയോടെ യാത്രയാക്കും.
വിടവാങ്ങുന്നേ പരിപാവനമാ ബലിവേദിയേ വിടവാങ്ങുന്നേ. മുറ പോലിനിമേ ബലി ചെയ്വതിനാ നിൻ പകതാരി വരികില്ല ഞാൻ.
വിടവാങ്ങുന്നേ ദേവാലയമേ, വാനവർ പാടുന്നേ പരമാലയമേ, സ്വർഗാനന്ദം വിളയും ഒടിയേ.
എൻ പാദങ്ങൾ.
വിടവാങ്ങുന്നേ ദേവാലയമേ, വാനവർ പാടും പരമാലയമേ, കീർത്തനഗാനം പാടുന്നതിനാ തിരുസന്നിധി വരികില്ലിനി ഞാൻ.
ഇനി എൻ പ്രിയരേ പോകുന്നു ഞാൻ അന്തിമയാത്ര. ദേവാലയമേ, പോകുന്നു ഞാൻ കർമ്മങ്ങൾ വരികില്ലേ.
വിടവാങ്ങുന്നേ പരിപാവനമാ ബലിവേദികയെ വിടവാങ്ങുന്നേ. മുറ പോലിനിമേ ബലി ചെയ്വതിനാ നിൻ പദവാരി വരികില്ലിനി ഞാൻ.